ഏത് പോലീസ് പറ്റുമോ ഈ റൂമിന്റെ ഉള്ളിൽ ഇരുന്ന് കുത്താനും കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അങ്ങനെ ആഴേ ഉരുട്ടിണ്ടാക്കിയതാ.
നീ ഗോൾഡ് മെഡലായിട്ട്.
ഗോൾഡ് മെഡൽ മെഡൽ കിട്ടിയിട്ടില്ല, ചാമ്പ്യനായി.
ചാമ്പ്യനായി, സ്റ്റേറ്റ് ചാമ്പ്യൻ.
State champion.
ഞാൻ ആർക്ക് വേണേലും വെല്ലുവിളിച്ചു.
ഞാൻ ഇതുകൊണ്ട് ഈ സ്റ്റേറ്റ് ഞാൻ അത് മെഡൽ കിട്ടിയിട്ട് പറയാം. കുറച്ചു നേരം കൂടി പറയാണ്ട്.
അതെ.
അയ്യോ.
പക്ഷെ ഇവരൊക്കെ സപ്പോർട്ട് ഭയങ്കരം തന്നെയാണ്.
അതെ.
ഉമ്മ, ഉപ്പ, വൈഫ്, സുഹൃത്തുക്കൾ എല്ലാവരും.
ഉമ്മ, ഉപ്പ. മുല്ല നമ്മുടെ ഉറ്റ സുഹൃത്ത്, വേറൊരു ഉറ്റ സുഹൃത്തുണ്ടായിരുന്നു. അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഒരു ബിഗ് ബോസ് താരം ഉറ്റ സുഹൃത്തുണ്ടായിരുന്നു. അതൊക്കെ പോണ അതിപ്പോ ഞങ്ങള് പറയുന്നില്ല. മുല്ല എന്തിനു പറയണ്ട. നന്ദി നമസ്കാരം. കണ്ട, അതെ, നമുക്ക് എല്ലാവരോടും നന്ദി നമസ്കാരം, അത്ര മതി. അതന്നെ. വെച്ചവർക്ക് അത് ചിലർ അങ്ങനെ പോയിണ്ടായിരുന്നു. ഇത് ഒപ്പം നിന്നിട്ട് പണിത് പോയിണ്ടായിരുന്നു. അവരോടും പറയാനുള്ളത് നന്ദി നമസ്കാരം.
അവർക്ക് പ്രത്യേകിച്ച് കാര്യം ദീർഘായുസ്സും
കൊടുക്കട്ടെ.
ആരോഗ്യവും. അതിനെന്തെങ്കിലും അപാകത വന്നാൽ നമ്മളല്ലേ ഉത്തരവാദി.
ഉത്തരവാദി. അയ്യോ.
ഹാപ്പിയാണ്. അയ്യോ.